പൊട്ടിത്തെറിക്കോ? ഉറപ്പാ? വിസിലടിച്ചു. ഹലോ ഹലോ, അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വേവിക്കാൻ വെച്ചിരിക്കണ ആ സമയത്ത് ഇവിടെ വന്ന് ഇവിടെ ഇരുന്നു ഗൈസ്. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണിത്തോൾക്കും സ്വാഗതം. സൗണ്ട് ഇല്ലാത്ത എന്താ മീൻസ്? അപ്പോൾ ചക്കരയുടെ കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു അല്ലേ? മാഷാ അല്ലാ. അപ്പോൾ ഒന്ന് ജിൻസിൻ്റെ സ്പെഷ്യൽ കുക്കിംഗ് ആണ്. എന്തുണ്ടാക്കാൻ പോണ്?
ബർഗർ.
ബർഗർ. ബർഗർ ഉണ്ടാക്കാൻ പോവാണ്. സെറ്റായിക്കാം. ആ, ബർഗർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എന്ത് ബർഗറാ?
Chicken burger.
Chicken burger. അപ്പോൾ ചിക്കൻ ബർഗർ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും, എന്താ കാര്യങ്ങളെന്നൊക്കെ വെച്ച് പറയണം കേട്ടോ. പറയാം. അപ്പോൾ ചിക്കൻ ബർഗറിന് എന്തൊക്കെ സാധനങ്ങൾ വേണം പറയ്.
Capsicum.
Capsicum. ആ, ഇത് കുറച്ച് പറഞ്ഞേ, ഞാൻ സ്പീഡായിട്ട് പറയാം. പറയ്.
ഉണ്ടാക്കാൻ തക്കാളി, ചിക്കൻ, ബന്ന്,
ക്യാപ്സിക്കൻ, പിന്നെ തക്കാളി, പിന്നെ ചിക്കന്, ബന്ന്, പിന്നെ
പിന്നെ എഗ്, കോഴിമുട്ട,
ആ കോഴിമുട്ട, ആ പിന്നെ
പിന്നെന്താ പിന്നെന്തായിരുന്നു?
വെളിച്ചെണ്ണ, ആ പിന്നെ ഉപ്പ്, മുളക്.
വെളിച്ചെണ്ണ, ഉപ്പ്, മുളക്, അതേ മതി.
അത് മതിയോ?
പിന്നെ സോസ്, മയോണൈസ്.
സോസ്. എന്ത് സോസ്?
എന്ത് സോസാ?
ടൊമാറ്റോ സോസ് അല്ലേ? ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ഇനി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വാ, നേരെ അടുക്കളയിലോട്ട് പോവാം ഗെയ്സ്. അപ്പോൾ ആദ്യം മുട്ട പൊരിക്കണം. അല്ല, മുട്ട എന്താണ് പൊട്ടിക്കണം. ഓക്കെ, എത്ര എണ്ണം വേണം? ഇതെന്തിനാ, മയോണൈസിനാണോ അതോ? ഇപ്പോൾ ഗെയ്സ്, ഇപ്പം ഇങ്ങനെ വെളിച്ചെണ്ണയൊക്കെ പാടെ സെറ്റാക്കുക അല്ലേ? അമ്മ അവിടെ എന്താ? അമ്മ ബർഗർ വേണ്ടേ? ബർഗർ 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 വേണ്ടേ? എന്നാ വാ. ആർക്ക് വേണമെന്നാരാ? ആരാ ആരാ? ഞാൻ കൊണ്ടുവരണ്ട്. അങ്ങനെ ഇതാ പെങ്ങൾ നോക്കി നിൽക്കുന്നു.
ബർഗർ ഉണ്ടാക്ക.
അതാ, അത് ഉമ്മാൻ്റെ വക ഒന്ന് ലാസ്റ്റ് ഒഴിക്കാണ്. മുഷ്ഫിയോ? ശേഷം മുട്ടയെല്ലാം സെറ്റായി അല്ലേ? ഇതെന്താ? ചിക്കൻ കഴുകി അല്ലേ? ഇനി കഴുകിയിട്ട് ഇത് ഉടക്കണ്ടേ? ഉടക്കണ്ടതൊക്കെ ആ ഇതിലെന്താ?
ഉടക്കാണോ? മഞ്ഞപ്പൊടി.
മഞ്ഞപ്പൊടി, മുളകും പൊടി വേണ്ട. ഇനി അടുത്ത പരിപാടി പറഞ്ഞെടുക്കാം. അടുത്ത് പറഞ്ഞോ. ഓക്കെ, അടുത്തത്
അടുത്ത ചിക്കൻ വേവിക്കുക.
ചിക്കൻ വേവിക്കാം. അങ്ങോട്ട് വേവിച്ചൂട് പെട്ടെന്ന്. നിന്ന് തിന്നാൻ പറ്റുമോ? എത്ര ടൈം പിടിക്കും?
2 മണിക്കൂർ.
2 മണിക്കൂർ പിടിക്കുമോ? ശേഷം ഇതിങ്ങനെ കട്ട് ചെയ്യണം. എത്ര പീസാക്കണം?
ഇവിടെ എണ്ണിയില്ല.
ഒന്ന് 1 2 3 4 5 6 വിസിലടിച്ചിട്ടുണ്ട് ഗൈസ്. രണ്ട് വിസിലടിച്ച പറയാനേ, അല്ല ഒരു വിസിലടിച്ച പറയാനേ. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നുകൂടി അടിച്ചോട്ട്, വെറുതെ എന്തായാലും പൈസക്ക് ചെലവൊന്നുമില്ലല്ലോ വിസിലടിക്കണേ. അപ്പോൾ ചിക്കൻ വേവിക്കാൻ വെച്ചിരിക്കണ ആ സമയത്ത് ഇവിടെ വന്ന് ഇവിടെ ഇരുന്നു ഗൈസ്, അല്ലേ? ഓക്കെ. അപ്പോൾ എത്ര ടൈം എടുക്കും ചിക്കൻ ഇതാവാൻ വേണ്ടിയിട്ട്?
5.
5 മിനിറ്റ് മതിയോ? അതുകൊണ്ട് സിഗരറ്റ് വലിക്കും അല്ല, അല്ല അതല്ല, എന്താ വലിക്കുക മറ്റേ എന്താ പറയാ സൗണ്ടിന് എന്താ പറയാ?
വിസില് ഒന്ന് ഒന്ന് ഇത് വേണ്ട, തുറന്നാലേ
ആ ആ അതാ വിസിലടിച്ചു. ഹലോ ഹലോ, വിസിൽ കൊണ്ട് തുറന്നാല്
പിന്നെ
പൊട്ടിത്തെറിക്കോ? ഉറപ്പാ? എന്നാ കാണണല്ലോ പൊട്ടിത്തെറിച്ചനെ.
എന്നാ മോൻ തുറന്ന അങ്ങോട്ട് മാറിത്തരാ, എനിക്ക് ജീവിക്കണം.
നല്ലോണം ഇട്ടിട്ട് എന്താക്കണം? മജ മജയാക്കണം. എങ്ങനെ ആക്കണം? മജ മജ ആക്കണം.
ആക്കണം.
ശരി. ഇതിൽ പിന്നെ കേബേജ് ഇട്ടിട്ട് മിക്സ് ചെയ്തു അല്ലേ? ചിക്കനിൽ കേബേജ് ഇട്ട് മിക്സ് ചെയ്ത് ഗൈസ്. അങ്ങനെ ഇതാ ഇതെന്താ ചെയ്യുക, ഒന്ന് മൂന്നാലിനൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതിൽ എന്താ പറഞ്ഞു കൊടുത്തിട്ടില്ല, അത് പറഞ്ഞു കൊടുത്താ മുട്ട നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിനുള്ളിൽ വെച്ചു. അതൊന്ന് കാണിച്ചു നോക്കട്ടെ.
ജിൽഷാക്ക.
അങ്ങനല്ല കാണിച്ചു കൊടുക്കണ്ടേ, പിന്നെ എങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണു. എന്തൊക്കെയാണ് മുട്ടി ചിക്കനൊക്കെ അല്ലേ ഇതിൽ?
ഓ.
ആ ചിക്കൻ ഇതാട്ടോ, ഇതിന്നിങ്ങനെ എടുത്തിട്ട് നമ്മൾ ഇതിലേക്കിട്ട് സെറ്റ് ചെയ്തിട്ട് ഇത് അടച്ചു വെക്കും. ലാസ്റ്റ് തിന്നണ ആൻസർ. സോസ് ഒഴിക്കും. സോസ് ഇങ്ങനെ ചിത്രം വരക്കണോ? ഓക്കെ, വരക്കണം ഗെയ്സ്.
ലൗച്ചിനെ വരയ്ക്കണം.
ചിഹ്നം വെച്ച് കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവും എന്നാണ് പറയണത്. എന്നിട്ടിത് അതിപ്പോൾ ലോച്ചിൻ്റെ ആയിക്കോണല്ലോ. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് ഞാനറിയാം.
ആക്കല്ലേ, ഉഷാറാക്കല്ലേ.
ആക്കല്ല, നമ്മൾ നല്ലതിന് നല്ല പ്രോത്സാഹിപ്പിക്കും. അതായത് ഇതെന്താ പറയുക, ചിക്കനും ഇതിനെന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കുക.
ആ നേരത്തെ നമ്മള് പറഞ്ഞില്ലേ കാപ്സിക്കം.
ചിക്കനും കാബേജും പിന്നെ ക്യാപ്സിക്കൻ അതൊക്കെ പാടെ മിക്സ് ചെയ്താട്ടതിൽ മുളകും പൊടിയൊക്കെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ചെയ്തല്ലേ കുറച്ച് മുമ്പേ അല്ലേ?
അതൊക്കെ പറഞ്ഞിട്ടില്ല.
എന്തൊക്കെ ഇട്ടു?
ഇതിന് മാത്രല്ലേ
ഏത്?
മറ്റേ എന്തായോ ചിക്കൻ വേവിക്കുമ്പോ.
ആ അങ്ങനെ. എന്നിട്ട് ഇത് ഓരോന്നൊക്കെ അതിലിട്ട് ഇടുക. ഓക്കെ, അതങ്ങനെ ഇടില്ല.
ഇത് ഒരു സംശയം ചോദിച്ചിട്ട്, ഒറിജിനൽ ഇതിങ്ങനെ ഉണ്ടാക്കാതെ നമ്മൾ എളുപ്പപ്പണിയാണോ ഇതിങ്ങനെ ചോദിക്കണം?
ഞാൻ എനിക്കറിയുന്നുണ്ടാക്കി.
ആ, ഓക്കെ. അപ്പോൾ ഗൈസ്, ഓള് ഓൾക്കറിയണ മാതിരി ഉണ്ടാക്കട്ടോ. അപ്പോൾ നമ്മൾ അപ്രസെറ്റ് ചെയ്യണം, കാരണം തിന്നാൻ തരുന്നവരൊക്കെ ഞാൻ അപ്രസെറ്റ് ചെയ്യും. ഓക്കെ, വെറൈറ്റി വെറൈറ്റി ഫുഡ്. അതിനെ ഞാൻ ജിൻസിനെ പറഞ്ഞു, പിന്നെ ആമോദിക്കുന്നുണ്ട് ഞാൻ, സോറി, അർമോദിക്കുന്നുണ്ട്. എല്ലാവിധ പൂച്ചെണ്ടുകളും അർപ്പിക്കുന്നുണ്ട് ഞാൻ. ഓക്കെ, വെച്ചപ്പത്തിന് എടുത്തോ. കുറച്ചേരം വെച്ചിട്ട് അങ്ങനെ.
ആ, കരിഞ്ഞു പോകാനാ.
ചട്ടി കിടക്കണ എന്തിനാ? കഴിഞ്ഞപ്പോ എന്തായി? കഴിഞ്ഞില്ലേ? അപ്പൊ ഇതിലിഞ്ഞില്ലേ? ചട്ടി മാറ്റിയേക്ക് ഗെയ്സ്. അങ്ങനെ നമ്മുടെ എന്തിന്റെ പേര്? ജിൻസിന പർവീൻ സ്പെഷ്യൽ എന്താണ്? ഇതിന്റെ പേരെന്താ? ബർഗർ. ആ, ബർഗർ റെഡി ആയിട്ടുണ്ട് ഗെയ്സ്. തിന്നാനായിട്ടില്ല. എപ്പോഴാ?
ചോറ് വേണ്ടല്ലോ.
ചോറ് കിട്ടി, ചോറ് വേണം, നിർബന്ധം. ഇതൊന്ന് തിന്നാൽ ചോറ് നിർബന്ധം. ജ്യൂസും വേണം, ചോറും വേണം. ഓക്കെ, ഇത് കഴിഞ്ഞില്ലേ? അങ്ങനെ എല്ലാം സെറ്റായിട്ടുണ്ട്. രസമുണ്ട്.
വലിയ സുഖം.
അതല്ല, രസമുണ്ട്.
ആ, വാങ്ങാൻ.
അതാണ് രസമുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ പറയും, കാരണം എല്ലാം ഒരുമിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ ഇതുപോലെ വെറൈറ്റി ഫുഡുകളൊക്കെ വരും. മനസ്സിലാവില്ലേ പറയുന്നത്? അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇത് കഴിക്കട്ടെ എന്നാ. ശരി കേട്ടോ, ടാറ്റ, ബൈ.